തൃശൂർ മുൻ ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ്ബ് തൂങ്കുഴിയുടെ സംസ്കാര ചടങ്ങുകൾ സർക്കാർ ഔദ്യോഗിക ബഹുമതികളോടെ നടത്തുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. തൃശൂർ ബിഷപ്പ് ഹൌസിലെത്തി മാർ ജേക്കബ് തൂങ്കുഴിക്ക് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ട് ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടത്തുന്നതിനുള്ള ഉത്തരവ് മന്ത്രിയും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും ചേർന്ന് ബന്ധപ്പെട്ടവർക്ക് കൈമാറി. ജില്ലാ കളക്ടർക്കും പോലീസ് സൂപ്രണ്ടിനും ഔദ്യോഗിക ബഹുമതികൾ നൽകുന്നതിനുള്ള സജ്ജീകരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് പ്രത്യേക ചുമതല നൽകിയതായും മന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ ക്രിസ്തീയ സഭകളുടെ ചരിത്രത്തിൽ തന്നെ ഐതിഹാസികമായ അടയാളപ്പെടുത്തൽ നടത്തിയിട്ടുള്ള വലിയ ഇടയന്റെ ജീവിതം പുതുതലമുറയ്ക്ക് ഒരു പാഠപുസ്തകമായി മാറേണ്ട ഒന്നാണെന്നും അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുഃഖം അനുഭവിക്കുന്ന വൈദികർ, സഹപ്രവർത്തകർ തുടങ്ങി എല്ലാ സഭാവിശ്വാസികളെയും സർക്കാരിന്റെ പേരിൽ ദുഃഖം അറിയിക്കുന്നതായും മന്ത്രി പറഞ്ഞു.
സർക്കാർ ഔദ്യോഗിക ബഹുമതികളെല്ലാം നൽകാൻ വേണ്ടി ഔപചാരികമായി തീരുമാനമെടുത്തു. ഏതാനും മിനിറ്റ് മുമ്പ് അതിന്റെ ഉത്തരവ് പുറത്തിറക്കുകയുണ്ടായി. അതുകൊണ്ട് തൂങ്കുഴി പിതാവിന്റെ യാത്രാമംഗളങ്ങൾ നേരുമ്പോൾ സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം ഔദ്യോഗിക ബഹുമതി തന്നെ കൊടുക്കണം എന്ന് സർക്കാർ നിശ്ചയിച്ചു. അതിന്റെ ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങി. തൃശ്ശൂരിലെ ജില്ലാ കളക്ടറോടും തൃശ്ശൂരിലെ സൂപ്രണ്ടിനോടും പോലീസ് സൂപ്രണ്ടിനോടും ആ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നേതൃത്വം നൽകാൻ പ്രത്യേകമായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ വിധത്തിൽ ഔദ്യോഗിക ബഹുമതികൾ നൽകിക്കൊണ്ട് ഈ വലിയ ഇടയൻ, രാജ്യത്തിന്റെ തന്നെ ക്രിസ്തീയ സഭയുടെ ചരിത്രത്തിൽ ഐതിഹാസികമായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ നടത്തിയൊരു വലിയ ഇടയന്റെ ജീവിതം പുതിയ തലമുറയ്ക്കൊരു പാഠപുസ്തകമായി മാറേണ്ട അത്രയേറെ അറിവുകളുടെ ഒരു സമാഹാരമാണ്.
മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാൻ അവസരം കിട്ടിയവരാണ് ഞങ്ങൾ ഉൾപ്പെടുന്ന തലമുറകളെല്ലാം. കടുത്ത പ്രതിസന്ധികൾ മലയോര കർഷകരും കുടിയേറ്റ കർഷകരും അനുഭവിച്ചിരുന്ന മാനന്തവാടി രൂപതയിൽ നിന്ന് മലയോര കർഷകരെ മണ്ണിന്റെ ഉടമകളാക്കി മാറ്റാനും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാനും വേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങൾക്ക് വ്യക്തിപരമായി നേതൃത്വം നൽകിക്കൊണ്ട് ആരംഭിച്ചതാണ് മാർ ജേക്കബ് തൂങ്കുഴിയുടെ ബിഷപ്പ് എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളെന്നും മന്ത്രി പറഞ്ഞു. തൃശൂർ രൂപതയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത പിതാവായിരുന്നു തൂങ്കുഴി പിതാവ്. ഓരോ ഘട്ടത്തിലും അത്ഭുതകരമായി എല്ലാ പ്രതിസന്ധികളെയും നേരിടാനും ഹാസ്യവും നർമ്മവും കലർന്ന ലളിതമായ സംഭാഷണങ്ങൾ കൊണ്ട് പ്രതിസന്ധികളെ ലഘൂകരിക്കാനും അദ്ദേഹം കാണിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ തനിക്ക് ഒരിക്കലും മറക്കാനാവില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ഖബറടക്ക ശുശ്രൂഷയുടെ ഒന്നാം ഘട്ടം തൃശൂർ അതിരൂപത മന്ദിരത്തിൽ നടന്നു. പന്ത്രണ്ടേകാല് വരെ തൃശൂർ ഡോളേഴ്സസ് ബസിലിക്ക പള്ളിയിൽ പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് ഒന്നേ മുപ്പത് മുതൽ തൃശൂർ സ്വരാജ് റൗണ്ട് ചുറ്റി ബസിലിക്ക പള്ളിയിൽ നിന്ന് ലൂർദ് പള്ളിയിലേക്ക് വിലാപയാത്ര നടക്കും. വൈകിട്ടഞ്ചിന് തൃശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ ശുശ്രൂഷകൾ നടത്തുന്നതുവരെ പൊതുദർശനം ഉണ്ടാകും. നാളെ രാവിലെ ഒൻപതരയ്ക്ക് കബറടക്ക ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടം തൃശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടക്കും. വിശുദ്ധ കുർബാനയോടെയായിരിക്കും ശുശ്രൂഷകൾ. MEDIA TIME, Thrissur.